നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
ബേക്കേഴ്‌സ് അസോസിയേഷൻ കേരളയുടെ തീരുർ മണ്ഡലം സമ്മേളനം താഴെപ്പാലം ലസീസ് റെസ്റ്റോറന്റിൽ നടത്തി. മണ്ഡലം ജനറൽ സെക്രട്ടറി ആഷിഖ് സി സ്വാഗതം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖ് കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തീരുർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു.
ബേക്കേഴ്‌സ് അസോസിയേഷൻ കേരളയുടെ തീരുർ മണ്ഡല സമ്മേളനം തീരുർ താഴെപ്പാലം ലസീസ് റെസ്റ്റോറന്റിൽ നടന്നു. മണ്ഡലം ജനറൽ സെക്രട്ടറി ആഷിഖ് സി സ്വാഗതവും പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് സിദ്ദീഖ് കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തീരുർ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
ഒരാളുടെ ഒരാൾക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു വിരുന്നുകാരന് അല്ലെങ്കിൽ നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാൾ വരുമ്പോൾ അവരെ മനസ്സറിഞ്ഞ് എന്തെങ്കിലും കൊടുക്കുന്നത്, അവരത് മനസ്സറിഞ്ഞ് കഴിക്കുന്നതൊക്കെ ശരിക്കും ഒരു സർവീസ് കൂടിയാണ്. പക്ഷെ സർവീസ് വളരെ നല്ല രീതിയിൽ നമ്മുടെ, ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ നമ്മുടെ മക്കൾക്ക് എങ്ങനെ കൊടുക്കുന്നോ, നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എങ്ങനെ കൊടുക്കുന്നോ, അത്രയും വൃത്തിയായി വെടിപ്പായി ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് അത് ആദ്യം ഞാൻ കഴിച്ചിട്ട് മറ്റുള്ളവർക്ക് കൊടുത്ത ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അത്രയും പെർഫെക്റ്റായി നിങ്ങൾ എന്ത് വിപണിയിൽ ഇറക്കുന്നു, അത് പൊതുജനങ്ങൾക്ക് കിട്ടുന്ന ഒരു വലിയ സേവനമാണ്. നിങ്ങൾ കൊടുക്കുന്ന, ശരിക്കും പറഞ്ഞാൽ വിശ്വാസി എന്ന നിലയിൽ, ഏത് ഏത് മതമാവട്ടെ, വിശ്വാസി എന്ന നിലയിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു സൽക്കർമ്മം കൂടിയാണ്. പഴയ കാലത്തായിരുന്നു വില കുറച്ച് കിട്ടുന്നത് എന്താണോ, പഴയ കാലത്തുള്ള ആളുകളുടെ സാമ്പത്തിക സ്ഥിതിയാണോ അതോ അവരുടെ മനസ്സിലെ പ്രശ്നങ്ങളാണോ എന്നറിയില്ല. പഴയ കാലത്ത് ഏറ്റവും വില കുറഞ്ഞ സാധനങ്ങൾ ചീപ്പ് റേറ്റിൽ എന്ത് കവറിൽ കൊടുത്താലും വാങ്ങുന്ന ഒരു ഒരു കാലം കുറച്ച് മുമ്പേ. കാരണം അന്നത്തെ കാലത്ത് ആളുകളുടെ സാമ്പത്തികവും മാ- മാനസികവുമായ പ്രശ്നങ്ങളാവാം. പക്ഷേ ഇന്നത്തെ കാലത്ത് നി- എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതിൻ്റെ ട്രെൻഡൊക്കെ മാറിയിട്ടുണ്ട്.
തീരുർ circle food safety officer Shamsiya M N food കളറിന്റെയും parcel ലേബലിംഗിനെയും കുറിച്ച് അവബോധ ക്ലാസ് നടത്തി.
പിന്നെ സാമ്പിൾ എടുത്താൽ ഇപ്പോൾ പോയി പോയി ഞങ്ങൾക്ക് തന്നെ അറിയാം, ഒരു കേസ് വേണമെങ്കിൽ ഒന്നില്ലെങ്കിൽ മിച്ചർ പോയി സാമ്പിൾ എടുക്കുക, അല്ലെങ്കിൽ ബനാന ചിപ്സ് പോയി സാമ്പിൾ എടുക്കുക, അല്ലെങ്കിൽ പക്കാവട പോയി സാമ്പിൾ എടുക്കുക. ഇതൊക്കെ എന്താവും, കേസ് ആവുമെന്നറിയാം അല്ലേ? ഇത് ആദ്യമായി ഉണ്ടാക്കിയ ചിപ്സൊക്കെ താഴെ ചിപ്സ് ഇടുമ്പോൾ പൊങ്ങിയല്ലേ വരണ്ടേ, പക്ഷെ കളർ ഇടുമ്പോൾ അതൊന്നും ഒന്ന് യൂണിഫോമായിട്ട് ആവുന്നില്ല. അപ്പോൾ പൊരിച്ചു വന്ന ചിപ്സിൽ ചില സ്ഥലത്ത് മഞ്ഞ കളർ, ചില സ്ഥലത്ത് വേറൊരു കളർ, അങ്ങനെ വന്നു. അപ്പോൾ ഞങ്ങൾ കമ്പനിയായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായി രണ്ട് തരം കളേഴ്സ് ഉണ്ട്, ഓയിൽ സൊല്യൂബിളും ഉണ്ട്, വാട്ടർ സൊല്യൂബിളും ഉണ്ട്. ആ ഡിഫറൻസ് ഒക്കെ എപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്, ഈവൻ ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ പരിഹരിച്ച് കമ്പനിയിൽ തന്നെ ആൾക്കാർ വന്ന് ഞങ്ങളത് വളരെ സക്സസ്ഫുള്ളായി അയാൾ ഫുൾ നാച്ചുറൽ കളേഴ്സ് ഉള്ള ചിപ്സ് മലയാളികൾ അവിടെ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എന്ത് ചെയ്തു, അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ട് നാച്ചുറൽ ചിപ്സ് എന്നുള്ള സംഭവം എന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസ്മെൻറ്റ് പോലെ കൊടുത്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ തൊടുപുഴ ടൗണിലും കട്ടപ്പനയിലൊക്കെ നാച്ചുറൽ കളേഴ്സ് വെച്ചുള്ള ലഡു, ജിലേബി. ആദ്യമായിട്ടൊക്കെ ജിലേബി ഉണ്ടാക്കിയപ്പോൾ ജിലേബി താഴ്ന്നു പോയി. കാരണം പൊരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തോ ആ ചേർത്ത കളേഴ്സ് കളറിൻ്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കാം, താഴ്ന്നു പോയി. പിന്നെ അതിൽ ആർ ആൻഡ് ഡി ഒക്കെ ചെയ്ത് അന്ന് അവിടെ സ്നാക്ക് ബോക്സ് എന്ന് പറഞ്ഞൊരു ബേക്കറി ഉണ്ട് തൊടുപുഴ ടൗണിൽ. പുള്ളിയൊക്കെയാണ് ശരിക്കും അതിൻ്റെ ഇരുന്ന് ആ വർക്കൊക്കെ ചെയ്ത് ഞങ്ങൾ വളരെ സക്സസ്ഫുള്ളായി.
ബേക്ക് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി ബിജു പ്രേംശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. ബേക്കിനെ കുറിച്ചും ബേക്കിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ജില്ലാ vice president Shiju K R സദസ്സിനെ ഉണർത്തി. State vice president Ibrahim P M, state general സെക്രട്ടറിമാരായ ഹെന്നി ജോസഫ്, അസ്മ റഷീദ്, എം വി നവീൻ, ജില്ലാ secretary Ameer A, state executive member Raveendran M P, മണ്ഡലം treasurer Sanoj, vice president P V Rafi, secretary Abubakar എന്നിവർ ആശംസകൾ പറഞ്ഞു. മണ്ഡലം ഓർഗനൈസിംഗ് സെക്രട്ടറി ഇർഷാദ് പി നന്ദിയും പറഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.